സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും കുതിക്കുന്നു. ഇന്ന് പവന് ഇരുന്നൂറ് രൂപയും ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയുമാണ് കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില നാൽപ്പത്താറായിരത്തി എൺപത് രൂപയും ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമായി. നാല് ദിവസം ഉയർന്നുനിന്ന സ്വർണവില കഴിഞ്ഞ ദിവസം കുറഞ്ഞിരുന്നു. ഈ മാസത്തിന്റെ തുടക്കത്തിൽ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു സ്വർണവില. രണ്ടിന് നാൽപ്പത്താറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായി ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തി. പിന്നീടുള്ള ദിവസങ്ങളിൽ സ്വർണവില കുറയുന്നതായാണ് ദൃശ്യമായത്. അതേസമയം വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില എഴുപത്തിയേഴ് രൂപയാണ്. ഒരു ഗ്രാം ഹാൾമാർക്ക് വെള്ളിയുടെ വില നൂറ്റിമൂന്ന് രൂപയാണ്. ഒരു പവൻ വെള്ളിയുടെ വില അറുന്നൂറ്റി പതിനാറ് രൂപയുമാണ്. പതിനഞ്ചിന് നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായി താഴ്ന്ന് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലും എത്തിയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ തിരിച്ചുകയറിയ സ്വർണവിലയാണ് ചൊവ്വാഴ്ച ഇടിഞ്ഞത്.